Vishnu creation ന്റെ കാലാവസ്ഥ വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വാർത്തയിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ന്യൂനമർദ്ദം അതിതീവ്രമായി മാറിയതായി കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വടക്കൻ പടിഞ്ഞാറ് തീരത്ത് സന്ദർശിക്കുന്ന ന്യൂനമർദ്ദം ഇന്ന് വൈകുന്നേരം ഒഡീഷ ബംഗാൾ തീരത്ത് എത്തിച്ചേരും. ആന്ധ്രാപ്രദേശ് ഗോവ തീരനും പാലക്കാട് തീരത്തും പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പാരദ്വീപിനും പ്രവേശിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അതിന് മുമ്പ് ഇന്നലെ ഈ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറിയതായി അമേരിക്ക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ജോയിന്റ് ടൈഫൂൺ ഏജൻസിയായി ചില ഏജൻസി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് ആരും പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ത്യൻ ഭൂഖണ്ഡ മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അവരുടെ മാനദണ്ഡങ്ങൾ. നിയമപ്രകാരം വടക്കൻ ഇന്ത്യൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള അധികാരം ഇന്ത്യൻ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിനാണ്. ഈ സിസ്റ്റത്തിന്റെ ഇതായി ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നുണ്ട്. ഇതേസമയം ഏതാനും ദിവസം വടക്ക് പടിഞ്ഞാറൻ തീരത്ത് സന്ദർശിക്കാനാണ് സാധ്യത. ഇവയുടെ സാധ്യതയാൽ കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകളും സർക്കാർ അറിയിപ്പുകളും ബാങ്ക് അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.